നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പാലക്കാട് താലൂക്ക് നായർ വനിതാ പ്രവർത്തക യോഗം താലൂക്ക് union president advocate K K Menon ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് വനിതാ യൂണിയൻ പ്രസിഡന്റ് ജെ ബേബി ശ്രീകല അധ്യക്ഷത വഹിച്ച യോഗത്തിൽ താലൂക്ക് വനിതാ യൂണിയന്റെ പുതിയ ഭാരവാഹികളെ യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ പ്രഖ്യാപിച്ചു. അമ്മ മനസ്സ് എന്ന വിഷയത്തെക്കുറിച്ച് ഡോക്ടർ സജ ഷാജി ക്ലാസ് നയിച്ചു. താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് കെ ശിവാനന്ദൻ, വനിതാ യൂണിയൻ സെക്രട്ടറി അനിത ശങ്കർ, വനിതാ യൂണിയൻ ഖജാൻജി വത്സല ശ്രീകുമാർ, രാജേശ്വരി ടീച്ചർ എന്നിവർ പ്രസംഗിച്ചു. വനിതാ യൂണിയന്റെ പുതിയ ഭാരവാഹികളായി J Baby Sreekala Olavakkode president, Rajeshwari teacher Thenur vice president, Anitha Shankar Edatheruvu secretary, Vatsala Prabhakar Koppam joint secretary, Vatsala Sreekumar north Yakkara ഖജാൻജി, committee അംഗങ്ങളായി വി നളിനി വെണ്ണക്കര, പി പാർവതി അകത്തേത്തറ, സുനിത ശിവദാസ് കരിങ്കരപ്പള്ളി, സ്മിത എസ് കൊട്ടേക്കാട്, സുധ വിജയകുമാർ വലിയപാടം, പ്രീതി ഉമേഷ് കോങ്ങാട്, സുനന്ദ ശശിശേഖർ കൊടുന്തിരപ്പള്ളി, വിജയകുമാരി വാസുദേവൻ കല്ലൂർ, സിന്ധു രമേശ് പിരായിരി, ജയന്തി മധു കൊടുമ്പ് എന്നിവരെ തിരഞ്ഞെടുത്തു. അമ്മ മനസ്സ് എന്ന വിഷയത്തെക്കുറിച്ചുള്ള ക്ലാസ് വളരെ ഉപകാരപ്രദമായി എന്ന് അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു. ഒരു അമ്മയുടെ മനസ്സ് എങ്ങനെ ആയിരിക്കണമെന്നും മക്കളോട് എങ്ങനെ പെരുമാറണമെന്നും ക്ലാസ്സിൽ പ്രത്യേകം എടുത്തു പറഞ്ഞത് ഉപകാരമായെന്ന് പറഞ്ഞു.
വേണം. അത്രയും കാര്യങ്ങൾ കൂടെ നിർത്തിയെടുക്കുകയാണെങ്കിൽ നമ്മളുടെ വനിതാ സമുദായത്തിന്റെ പ്രവർത്തനം പക്കയാണെന്ന് തന്നെ പറയാം. അതിനുവേണ്ടി എല്ലാവരും ഇനിയും ശ്രമിക്കണം. ഇന്നത്തെ ഈ പ്രോഗ്രാം എല്ലാ വിധത്തിലും ഒരു വിജയമായി തീരട്ടെ. നിങ്ങൾക്കെല്ലാം അനുയോജ്യരായ, നിങ്ങൾക്കെല്ലാം പറ്റുന്നതായ യൂണിയൻ താലൂക്ക് യൂണിയനും കൂടെ നിൽക്കാൻ സാമർഥ്യമുള്ള കഴിവുള്ളതായ നല്ലൊരു ഭരണസമിതി നിലവിൽ വരട്ടെ എന്ന് ജഗദീശ്വരനോടും അന്നത്താചാര്യനോടും പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പ്രോഗ്രാം ഇനാഗുറേറ്റ് ആയി അവരെ അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം. ജയ് എൻ എസ് എസ്.
ഈ ജൂലൈ മുപ്പതാം തീയതി അല്ല ആഗസ്റ്റ് മുപ്പതാം തീയതി നമ്മൾ ഒരുമിച്ച് ഓണാഘോഷം നടത്താം. പാലക്കാട് താലൂക്ക് യൂണിയൻ ഇതിനു മുമ്പ് ഓണാഘോഷം നടന്നുണ്ടോ ടീച്ചറെ? ഇല്ല. ഞാൻ വിചാ ഏഴ് കൊല്ലം ഞാൻ അതിനു അതിൻ്റെ ഇടയ്ക്കില്ല, അതിനു മുമ്പില്ലല്ലോ. അപ്പൊ ചരിത്രത്തിൽ ആദ്യം ഉണ്ടായിണ്ടോ? ഇല്ലല്ലോ. ചരിത്രത്തിൽ ആദ്യമായിട്ട് പാലക്കാട് താലൂക്ക് യൂണിയൻ ഓണാഘോഷം സംഘടിപ്പിക്കുക, പൂക്കള മത്സരം, ഓണപ്പാട്ട് മത്സരം. പക്ഷെ ദുഃഖകരമെന്ന് പറയട്ടെ, അഞ്ച് ടീമേ പേര് തന്നിട്ടുള്ളൂ. ഇന്ന് നിങ്ങൾ പോയി കരയോഗത്തിൽ പറഞ്ഞ് കരയോഗം സെക്രട്ടറിയെ കൊണ്ടോ പ്രസിഡന്റിനെ കൊണ്ടോ യൂണിയന്റെ ഒഫീഷ്യൽ വാട്സ് ഗ്രൂപ്പിൽ നിങ്ങളുടെ പേരുകൾ ഇടണം. അകത്തെത്ര സ്കൂളിൽ വെച്ചാണ്, നമുക്ക് എത്ര പൂക്കളം വന്നാലും ഇടുവാനുള്ള സ്ഥലമുള്ള സ്ഥലത്ത് വെച്ചാണ് ഇടേണ്ടത്. അപ്പൊ നിങ്ങളുടെ കരയോഗങ്ങളിൽ ചെന്ന് ഈ കാര്യം പറയണം. പൂക്കള മത്സരത്തിന് ക്യാഷ് അവാർഡ് കേട്ടോ, പേടിക്കണ്ട.
പൂക്കൾ പൂ മേടിക്കാൻ നിങ്ങൾക്ക് ചെലവുണ്ട്. അതുകൊണ്ട് പൂക്കള മത്സരത്തിൽ ക്യാഷ് അവാർഡായിരിക്കും. പങ്കെടുക്കുന്ന എല്ലാ ടീമുകൾക്കും ഉപഹാരങ്ങളുണ്ട്, അനുമോദനങ്ങളുണ്ട്. അപ്പൊ ഇന്ന് ചെന്നിട്ട് നിങ്ങൾ ആ കാര്യങ്ങൾ ചെയ്യണം എന്ന് കൂടി ഞാൻ പറയുകയാണ്. അങ്ങനെ നമ്മുടെ സംഘടനാ പ്രവർത്തനം വളരെ ശക്തമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ഇന്ന് നായർ സർവീസ് സൊസൈറ്റിയോടൊപ്പം പാലക്കാട് താലൂക്ക് യൂണിയനോടൊപ്പം നമ്മൾ മുന്നോട്ട് പോകുന്നത്.
നമ്മൾ വരുത്തുന്നത് അത് കൊണ്ടുവരാ, അത് വായിക്കാം. ഇതൊന്നുമില്ലെങ്കിൽ അന്നത്തെ നാട്ടുവിശേഷങ്ങൾ നമുക്ക് സംസാരിക്കാം, എന്തൊക്കെ കറികളാ വെച്ചതെന്ന് സംസാരിക്കാം. പിന്നെ പൊതുവേ പറയാണ്ട് സ്ത്രീകൾ കയറി പല കാര്യങ്ങൾ സംസാരിക്കണം. അപ്പൊ നമുക്ക് സംസാരിക്കാൻ ഇഷ്ടം പോലെ വിഷയങ്ങളുണ്ട്. അപ്പൊ ഈ മൂന്ന് മണിക്ക് തൊട്ട് ഈ മൂന്നേ മുക്കാൽ സ്കൂള് വരുമ്പോൾ, അല്ലെ സ്കൂൾ ബസ് വരുമ്പോൾ അമ്മമാർ കുട്ടികളെ കൂട്ടിക്കൊണ്ട് പോകുന്ന അത്രയും നേരം നമുക്ക് സമയം വേസ്റ്റ് ചെയ്യാതെ നമുക്കത് ഉപയോഗപ്രദമാക്കാൻ സാധിക്കും. ആദ്യം പോകുന്ന ആൾ പൊക്കോട്ടെ, അല്ലെ നാല് മണിക്ക് ആ സ്കൂൾ ബസ് വരുന്നവരുണ്ടെങ്കിൽ അവര് ഒരുമിച്ച് അത്രയും നേരം പോവുക, ലാസ്റ്റിൽ പോകുന്ന ആള് കരയോഗ മന്ദിരം പൂട്ടി പോവുക. അല്ലെങ്കിൽ ഏകദേശം ഒരുമിച്ചാണെങ്കിൽ ആ കുട്ടികളെല്ലാം കൂടെ കരയോഗ മന്ദിരത്തിന്റെ ചുറ്റും ഒരു പത്ത് മിനിറ്റ് ഓടിക്കളിച്ചോട്ടെ. അല്ലാതെ കരയോ രാമായണം എന്ന് പറഞ്ഞോ അല്ല മഹാ പഠിപ്പിക്കാൻ ഒരൊറ്റ കുട്ടികളും വരില്ല. അങ്ങനെയാവുമ്പോൾ നമ്മുടെ കരയോഗത്തിലേക്ക് കുട്ടികളെ അടുപ്പിക്കാനുള്ള ഒരു വഴിയായി മാറണം. ഇങ്ങനെ പല രീതിയിൽ നമ്മൾ സംഘടനാ പ്രവർത്തനങ്ങൾ മാറ്റിയെങ്കിൽ മാത്രമേ കുട്ടികൾ നമ്മുടെ അടുക്കലേക്ക് വരൂ.
നമ്മൾ ഒരാൾ അങ്ങനെ വളർത്തിയത് കൊണ്ടാണോ കുട്ടി അങ്ങനെ നടക്കുന്നത്, കുട്ടി എഴുന്നേറ്റ് നിൽക്കുന്നത്, കുട്ടി ചാടിപ്പോകുന്നത്, കുട്ടി അമ്മ വിളിക്കുന്നത്, കുട്ടി അച്ഛ? നിങ്ങൾ കഷ്ടപ്പെട്ട് വിളിപ്പിക്കണ്ടാവും, മോനെ അമ്മ വിളിക്ക്, അച്ഛ വിളിക്ക്, അച്ഛ അച്ഛ, ഇതൊക്കെ പറഞ്ഞു കൊടുക്കണ്ടാവും അല്ലേ? പക്ഷേ ഈ കുട്ടികള് ഈ ഇന്ദ്രിയങ്ങളെ കൊണ്ട് പലതും ശ്രവിക്കുന്നുണ്ട്. ഈ ശ്രവണം എന്ന് പറയുന്നത് ഭയങ്കര പവർഫുള്ളാ. ഏത് സമയത്ത്? നമ്മുടെ ഈ ടീനേജിന് മുന്നേ ഉള്ള കാലഘട്ടമല്ല, ഒരു ഏഴ് എട്ട് വയസ്സ് വരെയുള്ള ആ സമയത്ത് അവര് ഭയങ്കരമായിട്ട് മിമിക് ചെയ്യും. എന്താ വെച്ചാ എല്ലാം ഒപ്പിയെടുക്കും. മനസ്സിലാക്കണം, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ ഈ സ്പെയർ പാർട്സ് ഇരുപത് ഇരുപത്തിനാല് മോഡൽ ആവണമെങ്കിൽ നമ്മൾ അവരോടൊപ്പം പഠിക്കണം. അവരിപ്പൊ കാണുന്ന സിനിമ എങ്ങനെയാണ്, അവരിപ്പൊ കാണുന്ന ക്യാരക്ടേഴ്സ് എങ്ങനെയാണ്, അവരിപ്പൊ ഇഷ്ടപ്പെടുന്ന ഡ്രിങ്ക് എന്താണ്, അവരിഷ്ടപ്പെടുന്ന ഭക്ഷണ രീതി എന്താണ്. നമുക്ക് എന്തേ അറിയുള്ളൂ? നമുക്ക് പഴയ ചിക്കൻ ബിരിയാണിയും തലശ്ശേരി ബിരിയാണി, കൂടി വന്ന മട്ടൻ ബിരിയാണി, മപ്പാസ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ പേരുകളെ നമുക്കറിയുള്ളൂ. ഇതൊന്നും അല്ല, പലതരം മോഡലുകളാണ് ഇപ്പം. ചിലപ്പോ അതിനകത്ത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോ പറയാം, ഇതിനകത്ത് കുറച്ച് പെപ്പർ കൂടുതലിട്ടാ പെപ്പർ ചിക്കനായി, വെളുത്തുള്ളി കൂടുതലിട്ടാ അല്ലേ ഗാർലിക് ചിക്കനായി. ഇതൊക്കെ തന്നെയാണെന്ന് നമുക്കറിയെങ്കിലും നമ്മളത് കുറച്ച് താഴ്ന്നു കൊടുത്താൽ മതി. നമ്മൾ സമ്മതിച്ചു കൊടുക്കുക, ഓ ഭയങ്കര ടേസ്റ്റ്, നിന്റെ ടേസ്റ്റ് ഭയങ്കരാണ്, അവർക്ക് തൃപ്തിയായി. അല്ലെങ്കിലില്ലേ നമ്മളെ നോക്കിയിട്ട് അവരെന്ത് പറയുന്നറിയോ? ആ ആ അമ്മ ഓർഡർ ചെയ്തോ, ഉം.
തിരിഞ്ഞു നോക്കിയിട്ടേ ഈ മൊബൈലിൽ പറയണ്ടാവും, ഒരു കൂറ സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട് രണ്ടാളിരുന്നിട്ട്. ശരിയാണ്, നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ട്, നിങ്ങളുടെ മുന്നിൽ വെച്ച് അവർ ഫോണിൽ അപ്പം നിങ്ങൾ ഓർഡർ ചെയ്തിട്ട് വേണ്ട, നിങ്ങൾ എന്ത് പറയും? നീ അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, എല്ലാവർക്കും കഴിക്കണ്ടല്ലേ, നിങ്ങളിതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, നിങ്ങൾ ഓർഡർ ചെയ്ത സാധനം സമ്മതിക്കും, മക്കളായതുകൊണ്ട് സമ്മതിച്ച് വന്ന് വരാം. അതേ സമയത്ത് അവർ അവരുടെ ഫ്രണ്ട്സിനോട് ചാറ്റ് ചെയ്യുന്നത് ഇതാണ്, എന്തോ കൂറ സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്, ആ കഴിക്കന്നെ. അതുകൊണ്ട് മെനു വന്നോ, തീരുമാനിച്ചോ, എന്ത് കൂറയാലും നമുക്ക് കഴിക്കാന്നേ. ആ ഒരു സ്നേഹവും സന്തോഷവും നമുക്ക് നിലനിൽക്കും. ഇതെല്ലാ കാര്യത്തിനും നമ്മളുടെ അമ്മമാരാണ്. അമ്മ മനസ്സ് നമുക്കിവിടെ പൂർണ്ണമായിട്ട് എഴുതി കാണിക്കേണ്ടതാണ്. അച്ഛൻ ഇങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. പക്ഷെ അവർക്ക് ഈ ആഗ്രഹം വേണ്ടേ? അവർക്കും വേണ്ടേ? ഇപ്പോഴത്തെ ഇപ്പം എന്താ പറയേണ്ടത്, ആൽഫ പോയി ബീറ്റയാണ് ജനിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചില്. നമുക്ക് ഇവരുടെ ഒന്നും കുറച്ച് ഒരു വിവരവും ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഇവർ നമ്മളെ ഒരു ആ ഉം എന്ന് പറഞ്ഞ് ഇവർ നമ്മളെ തള്ളുന്നത്. നമ്മുടെ മുന്നിൽ നിന്നില്ലെങ്കിലും നമ്മളെ പിന്നിൽ നിന്നെങ്കിലും ഇവരിത് പറയുന്നതിന് കാരണം ഇതാണ്.
മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല. ടോപ്പ് ഇൻ ടൗൺ പാലക്കാട് സന്ദർശിക്കുക. Top in town. നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.